നമസ്കാരം. ഗൗതം അദാനിക്ക് എതിരായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം, അതായത് ന്യൂയോർക്ക് ഫെഡറൽ കോർട്ടിന്റെ ആരോപണം, അല്ലെങ്കിൽ ഒരു അറസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, നിർദ്ദേശം. ആ, നിരവധി കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് അദ്ദേഹം ആ, നിരവധി ഗൂഢാലോചന അടക്കമുള്ള ആ, നിരവധി കുറ്റകൃത്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. കൈക്കൂലിയുണ്ട്. ആ കൈക്കൂലിയാണ് പ്രധാനമായും നടന്നിരിക്കുന്നത്. ഏതാണ്ട് രണ്ട ആ, രണ്ടായിരത്തി ആ, ഇരുന്നൂറ് കോടിയോളം രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ കൈക്കൂലി ഇനത്തിൽ മാത്രം അദ്ദേഹം നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ആ, റിപ്പോർട്ടുകൾ. അതിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ആ, ഇവിടെ അദ്ദേഹം അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നമുക്ക് അങ്ങനെയാണെങ്കിൽ ഹിൻഡൻബർഗിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഹിൻഡൻബർഗ് ഏകദേശം ഒരു വർഷത്തിന് മുൻപായി തന്നെ അദാനിക്കെതിരായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അദാനിക്കെതിരെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം മുപ്പത്തി ഒന്ന് കോടി രൂപയോളം അല്ലെങ്കിൽ ആ, ആ, നിക്ഷേപം അദ്ദേഹത്തിന്റെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളും അദ്ദേഹം അവർ നടത്തുകയുണ്ടായി ഹിൻഡൻബർഗ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ അദ്ദേഹം വ്യാപകമായ തിരിമറി നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പല ആ, അക്കൗണ്ടിങ്ങിലും അദ്ദേഹം തിരിമറി നടത്തിയിരിക്കുന്നു തുടങ്ങിയ കണ്ടെത്തലുകളായിരുന്നു അന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്നും ഹിൻഡൻബർഗ് ഇത്തരത്തിൽ അവതരിപ്പിച്ചത്. അപ്പം അതിനു മുൻപായി തന്നെ നമുക്കറിയാം, ഗുജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, വധവുമായി ബന്ധപ്പെട്ട് narendramodi ക്ക് എതിരായി, പ്രധാനമന്ത്രിക്ക് എതിരായും ആ ഒരു നീക്കം നടക്കുകയുണ്ടായി. കാനഡയുടെ ഭാഗത്ത് നിന്നാണ് അത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്താണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്? അതായത് ഇന്ത്യക്കെതിരായി നിരന്തരമായി നടക്കുന്ന, ഇപ്പോൾ നമുക്കറിയാം, അദാനി ദുർബലനായാൽ സത്യത്തിൽ ദുർബലനാകുന്നത് narendramodi ആയിരിക്കും. ഇത് കൃത്യമായി വന്നിരിക്കുന്നത് നമ്മുടെ സംസ്ഥാ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്താണ്. അതായത് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. അദാനിക്കെതിരായി, അദാനി ഗ്രീൻ എനർജിക്ക് ലിമിറ്റഡിനെതിരായി നടക്കുന്ന ഈ ഒരു ആരോപണം, അല്ലെങ്കിൽ ഈ ഒരു ആരോപണമല്ല, ഈ ഒരു കണ്ടെത്തൽ എന്ന് നമുക്ക് വേണേൽ പറയാം. എന്താണ് ഇതിനകത്ത് പ്രധാനമായി ലക്ഷ്യം? നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. എന്താണ് ഡീപ് സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ചില രാജ്യങ്ങളിലെ ഭരണകർത്താക്കളെ ദുർബലരാക്കുകയും അവിടുത്തെ സാമ്പത്തികാവസ്ഥ അടക്കം ദുർബലപ്പെടുത്തുകയും ആ ദുർബലപ്പെടുത്തുന്നതിലൂടെ അവിടെ ഡീപ് സ്റ്റേറ്റ് അനുശാസിക്കുന്ന, അതായത് ജോർജ് സോറസ് എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ തലവൻ. അപ്പം അങ്ങനെ ഒരു പാവ സർക്കാരിനെ ഉണ്ടാക്കുക, അങ്ങനെ ഭരണാധികാരി ദുർബലനായി കഴിയുമ്പോൾ അവിടെ ഒരു പാവ സർക്കാരിനെ ഈ ഡീപ് സ്റ്റേറ്റിന്റെ വകയായി ഉണ്ടാക്കുന്നു. ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തന ഫലമായിട്ടാണോ ഇത്തരത്തിൽ അദാനിക്കെതിരായും narendramodi ക്കെതിരായും ഒക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ പലരും നിരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ആ വിഷയങ്ങളെ.
കാര്യം നമുക്കറിയാം, ഈ കൃത്യമായ സമയത്ത് മണിപ്പൂർ വിവാദം കത്തിജ്വലിക്കുന്നു, അവിടെ വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോകുന്നു. അവിടെ അവിടുത്തെ സർക്കാരിനെതിരെ അവിടുത്തെ എം എൽ എമാർ പോലും, അവിടുത്തെ അതായത് എൻ ഡി എയിലുള്ള എം എൽ എമാർ പോലും ബിരേൻ സിംഗിനെതിരായി തിരിയുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ സംവിധാ സംവിധാനങ്ങൾ അവിടെയുണ്ട്. നമുക്കറിയാം, ഗൗതം അദാനിയെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയിലുമുണ്ട്. അതോടൊപ്പം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ bjp ഇതര സംസ്ഥാനങ്ങളിലും അദാ അദാനിക്ക് നിക്ഷേപങ്ങളുണ്ട്. അവിടെ നിന്ന് കരാറുകൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി അദ്ദേഹം കൊടുത്തിട്ടുമുണ്ടാകാം, ഉണ്ട് എന്ന് തന്നെ കരുതാം. കാര്യം ഇവിടെ ഈ ഒരു ഗ്രീൻ എനർജി പ്രോഡക്റ്റ് അല്ലെങ്കിൽ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശ്രീലങ്കയിലും ഇദ്ദേഹം കൈക്കൂലി നടത്തിയിട്ടുണ്ടാവാം, കൈക്കൂലി ഇടപാടുകൾ നടത്തി. അതങ്ങനെയാണ് മിക്കപ്പോഴും എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ഒരു പ്രോജക്റ്റ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഒരു അവകാശം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും കൈക്കൂലി കൊടുക്കുന്ന ഒരു ശീലം എല്ലാ ആൾക്കാർക്കും പുലർത്തി പോരുന്ന ഒന്നാണ്. അത് നമ്മുടെ സംവിധാനത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. അദ്ദേഹം അത്തരം ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ചില താളപ്പിഴകൾ അല്ലെങ്കിൽ പാകപ്പിഴകൾ തന്നെയാണ് അതിന് പ്രധാന കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ശ്രീലങ്കയിൽ അങ്ങനെ നടന്നിട്ടുണ്ട്, ഈ പറയുന്ന തമിഴ്നാട്ടിലുണ്ടാകാം, ആന്ധ്രാപ്രദേശിലുണ്ടാകാം. അപ്പൊ അദ്ദേഹത്തിന് എവിടെയൊക്കെ അദ്ദേഹത്തിന്റെ പ്രോജക്റ്റുകൾ നടപ്പിലായിട്ടുണ്ടോ ആ ഭാഗങ്ങളിലൊക്കെ കൈക്കൂലി ആരോപണങ്ങൾ നടന്നിട്ടുണ്ടാകാം, bjp ഇതര സർക്കാരുകൾക്കിടയിൽ പോലും. എന്നാൽ ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ കാണാവുന്നത് ഈ രീതിയിൽ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു പ്രവർത്തനം ഇതിനുള്ളിൽ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യയുടെ നയങ്ങളിൽ ചില മാറ്റങ്ങൾ വരുന്നു. അമേരിക്കയോട് ഒപ്പം ഒരു നയം സ്വീകരിക്കുന്നു, അതിനോടൊപ്പം തന്നെ റഷ്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. റഷ്യയും അമേരിക്കയെ എതിർക്കുന്ന രാജ്യങ്ങളാണല്ലോ, ചൈനയാണെങ്കിലും റഷ്യയാണെങ്കിലും. അപ്പൊ ഇവരിലേക്ക് കൂടി ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം narendramodi യുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ചൈനയുമായി പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി രാജ്നാഥ് സിംഗും അതോടൊപ്പം അവിടുത്തെ ഒരു പ്രമുഖനും തമ്മിൽ ചർച്ച ചെയ്യപ്പെടുന്നു, വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുകയും റഷ്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം ഈ സാഹചര്യം സ്വാഭാവികമായും അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വേണ്ടി അമേരിക്ക നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അതായത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരേണ്ടത് അനിവാര്യതയാണ്. പല വള്ളത്തിൽ കാല് ചവിട്ടി നിന്നുകൊണ്ടുള്ള ഈ പ്രവർത്തനങ്ങൾ, വിദേശ നയ രൂപീകരണം, ഇത് പലപ്പോഴും തിരിച്ചടിയാകുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങളാണ്. കാര്യം ഒരു വർഷം മുൻപ് മുതൽ തന്നെ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെ അന്വേഷണം ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, കഴിഞ്ഞ ഒരു വർഷമായി അദാനിയെ പൂട്ടാൻ വേണ്ടിയിട്ടും narendramodi സർക്കാരിനെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരായി ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടും ഒരു വർഷമായി ഈ ശ്രമങ്ങൾ തുടങ്ങിയിട്ട്. ഇവിടെ ഗുജ്ജാറിനെ കൊലപ്പെടുത്തിയതിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഘടനവാദിയെ വധിച്ചതുമായി ബന്ധപ്പെട്ട് narendramodiക്ക് പങ്കുണ്ട് അല്ലെങ്കിൽ narendramodiക്ക് അറിവുണ്ട് എന്നുള്ള തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സം-, രാജ്യത്ത് തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ സിഖുകാരെ narendramodiക്കെതിരായി തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു, ആ, സാ-, അങ്ങനെ സാധിക്കും. സാധ്യത മാത്രമല്ല, സിഖുകാർ മൊത്തം അദ്ദേഹത്തിനെതിരെ narendramodiക്കെതിരായി മാറും. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയമായി ഇതിനകത്തൊരു, ആ, ഗൂഢാലോചനയും ഒരു പങ്കാളിത്തവും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ narendramodiയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുകയും ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വ്യവസായിയായ ഗൗതം അദാനിക്കെതിരെ ഈ രീതിയിൽ നടപടികൾ എടുക്കുകയും ചെയ്തു കഴിയുമ്പോൾ സംഭവിക്കുന്നത് narendramodi ദുർബലനാകുന്നു, ഗൗതം അദാനി ദുർബലനാകുന്നു. അതോടുകൂടി ഇന്ത്യയുടെ സ-, അത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഗൗതം അദാനിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഗ്രൂപ്പിലുള്ള പല കമ്പനികളുടെയും സ്റ്റോക്ക് എക്സ്ചേഞ്ച് വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓഹരി വിപണി മൂല്യം നേരെ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഹരി മൂല്യം താഴുന്നതനുസരിച്ച്, വിപണിയിലെ മൂല്യം താഴുന്നതനുസരിച്ച് പല, ആ, കമ്പനികളും അവരുടെ ഷെയർ പിൻവലിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതോടുകൂടി അദാനിയെ ദുർബലനാക്കാൻ അവിടെ സാധിക്കും. അദാനി ദുർബലനാകുമ്പോൾ പൊതുവെ, ആ, അദാനിയുടെ കൂടെ പിടിച്ചു നിൽക്കുന്ന narendramodi കൂടി ദുർബലനാകുന്നു. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് രാ-, രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും രാജ്യത്തിന്റെ സ് ഒരു മൊത്തത്തിലുള്ള ഒരവസ്ഥയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ തീർച്ചയായും വിദേശ നയത്തിൽ ഇന്ത്യ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന, നമുക്കറിയാം ചൈനയിലെ ഹ്യുവായി പോലുള്ള കമ്പനികൾക്കെതിരായി അമേരിക്ക എടുത്തിട്ടുള്ള നീക്കം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. അവരെ ഒതുക്കാൻ വേണ്ടി അമേരിക്ക എത്രത്തോളം വിപുലമായ അല്ലെങ്കിൽ എത്രത്തോളം കുടില തന്ത്രം അതിനകത്ത് പ്രയോഗിച്ചു എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഈ ഒരു സാഹചര്യം കൂടി പരിഗണിച്ച് വേണം അദാനി വിഷയത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധവുമായി അല്ലെങ്കിൽ വിദേശ ക-, രാജ്യങ്ങളുമായി ഇന്ത്യക്കുള്ള ഈ ഒരു നയരൂപീകരണത്തെ പലപ്പോഴും അമേരിക്ക വളരെ ഭീതിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അ-, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തങ്ങൾക്കിഷ്ടമല്ലാത്ത രാജ്യങ്ങളുമായി നടത്തുന്ന ഇന്ത്യയുടെ ഏതിടപാടും ഏത് ഇടപാടുകളും ഇത് ചോദ്യം ചെയ്യപ്പെടുകയും ഇന്ത്യയിലെ അത്തരത്തിലുള്ള അവസ്ഥകൾക്ക് ഒരു, ആ, മറുപടി വെക്കാൻ ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള ആളുകൾ ഇവിടേക്ക് വരികയും ചെയ്യും. ഇപ്പോൾ ട്രംപ് വന്നതോടുകൂടി ഡീപ് സ്റ്റേറ്റിന്റെ ഒരു അവസ്ഥയ്ക്ക് ചെറിയ ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഇന്ത്യക്കെതിരെ മാത്രമല്ല മറ്റു പല രാജ്യങ്ങൾക്കെതിരായും ഈ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുണ്ട് ജോർജ് സോറസിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ അങ്ങനെ സംസ്ഥാന രാജ്യത്തെ ദുർബലപ്പെടുത്തുക, പാവ സർക്കാരിനെ കൊണ്ടുവരിക, പാവ സർക്കാരിനെ കൊണ്ടുവന്നിട്ട് രാജ്യത്തിൽ നിന്നും കൊള്ളയടിക്കൽ നടത്തുക, ഇതാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ വിദേശ നയരൂപീകരണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അദാനി പിടിക്കപ്പെടുന്നതോടുകൂടി സത്യത്തിൽ കെണിയിലാവുന്നത് narendramodiയും ഇവിടുത്തെ എൻ ഡി എ സർക്കാരുമായിരിക്കും.